Vedan Vedan Vedan, ആരാണ് ശരിക്കും വേടൻ?
അപ്പം അങ്ങനെ ഒരു ചോദ്യം വരാൻ,
കാരണം വേടൻ പറയുന്നത് എന്താ? ഞാനൊരു വിശ്വാസിയല്ല, ഞാനൊരു അംബേദ്കറിസ്റ്റാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്.
അതെ,
പക്ഷേ കഴിഞ്ഞ ദിവസം അത് അദ്ദേഹം തൃശ്ശൂരിലെ പെരിങ്ങോട്ട് കരയിലെ വിഷ്ണുമായ ക്ഷേത്രത്തിൽ സന്ദർശിച്ചിരിക്കുന്നു.
പെരിങ്ങോട്ട്
ഭക്തരെ പോലും തോൽപ്പിക്കുന്ന രീതിയിലാണ് അവിടെ പോയിട്ട് വേടൻ അദ്ദേഹത്തിൻ്റെ ഭക്തി പ്രകടമാക്കിയത്. ഇങ്ങനെ ഉഴിഞ്ഞിടലും ഏ വളരെ ഭക്തിപൂർവമാണ് അവിടെ വേടൻ്റെ ബോഡി ലാംഗ്വേജ് നമുക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിച്ചത്. അപ്പോൾ ആരാണ് ശരിക്കും വേടൻ? അതുകൊണ്ടാണ് ചോദിക്കുന്നത്.
വേടൻ, എനിക്ക് മനസ്സിലായത്തോടത്തോളം വേടൻ ഒരു സംഗീ ഒരു മ്യൂസീഷ്യൻ എന്നുള്ള രീതിയിൽ വേടൻ വേടനെ ഞാൻ ബഹുമാനിക്കുന്നു, ആരാധിക്കുന്നു. അതിനപ്പുറത്തേക്കൊരു ബിസിനസ് മാൻ എന്നുള്ള രീതിയിലും ആള് ഒരു സക്സസ്ഫുൾ സക്സസ്ഫുൾ മാൻ തന്നെയാണ്.
സംഗീതം അതിനകത്ത് സംഗ
പക്ഷെ ഇപ്പോൾ പറഞ്ഞു വരുന്നത് നമ്മുടെ ഗൗതം പറയുന്നത് കേട്ടിട്ട് തോന്നുന്നു വേടൻ സംഘി എന്ന് ആക്കാനാണോ? വേ
ഏ അങ്ങനെ വേടനെ ആക്കുന്നത് മോശമാണ്. പക്ഷേ അമ്പലത്തിൽ പോകുന്നവരെയും ചന്ദനം തൊടുന്നവരെയും എന്താണ് നെറ്റിയിൽ നെറ്റി അല്ല നെറ്റിയിൽ കുങ്കുമം തൊടുന്നവരെയൊക്കെ സംഘിയാക്കുന്ന പ്രവണതകൾ നാട്ടിലുണ്ട്.
ഒരാൾക്ക് അമ്പലത്തിൽ പോകാൻ പാടില്ല എന്നുണ്ടോ?
അപ്പോൾ അത്തരത്തിലൊരു സാഹചര്യത്തിൽ ചില ആളുകളൊക്കെ ഇപ്പം വേടൻ സംഘിയാണോ എന്നൊരു സംശയമൊക്കെ എന്താണ് പുലർത്തുന്നതായിട്ട് നമുക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട്. അതൊക്കെ മോശമായിട്ടുള്ള പ്രവണതയാണ്, അമ്പലത്തിൽ പോകുന്നവരെയൊക്കെ സംഘികളാക്കുക എന്ന് പറയുന്നത്.
അതെ, ഉറപ്പായിട്ടും. സംഘി എന്നുള്ളൊരു പട്ടം വേടന് കൊടുക്കണമെന്നെനിക്ക് തോന്നുന്നില്ല. പക്ഷെ പരസ്യമായിട്ട് ഞാൻ ഒരു വിശ്വാസത്തിലും ഒരു ദൈവത്തിലും ഞാൻ വിശ്വസിക്കുന്നില്ല എന്ന് പറഞ്ഞിട്ടുള്ള ഒരാളാണ്.
പറഞ്ഞിട്ടുണ്ട് പറഞ്ഞിട്ടുണ്ട് വേടൻ വേടൻ പറഞ്ഞിട്ടുണ്ട്.
അതെ,
ഒരു വേടൻ്റെ പ്രസംഗം അടക്കമുണ്ട്, അത് നമുക്കൊന്ന് കാണിക്കാം. സനാതനത്തിൻ്റെ അടിമകളാണ് ഇപ്പോഴും ആര്? ദ്രാവിഡരും ആദിവാസികളും എന്നാണ് അങ്ങനെ പറയുന്ന വേടൻ. ആ വാക്കിൽ വേടന് സത്യസന്ധമായിട്ടാണ് വേടൻ ആ വാക്കുകൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ക്ഷേത്രത്തിൽ വേടൻ പോകാൻ പാടില്ലായിരുന്നു. പോയതിൽ നമുക്ക് യാതൊരു തരത്തിലുള്ള പരിഭവവുമില്ല, ഒന്നുമില്ല. പക്ഷേ ആ വാക്ക് പറഞ്ഞ സ്ഥിതിക്ക് അതിൻ്റെ ക്രെഡിബിലിറ്റി യഥാർത്ഥത്തിൽ നഷ്ടപ്പെടുകയല്ലേ ചെയ്യുന്നത്?
ഇപ്പോൾ വേടൻ ഏത് അമ്പലത്തിൽ പോയി എന്നുള്ളത് കൂടി നമ്മളൊന്നുകൂടി പരിശോധിക്കണം എന്ന് എനിക്ക് തോന്നുന്നു.
തീർച്ചയായിട്ടും അത് പെരിങ്ങോട്ടുകരയിലെ വിഷ്ണുമായ ക്ഷേത്രമാണ്. അവിടുത്തെ എന്താണ് മൂർത്തി എന്ന് പറയുന്നത് വിഷ്ണുമായയാണ്. ഈ വിഷ്ണുമായ എന്ന് പറയുന്നത് ശിവപാർവതിമാരുടെ പുത്രനാണ് വിഷ്ണുമായ എന്ന് പറയുന്നത്. വിക്കിപീഡിയ പറയുന്നത് ഇങ്ങനെയാണ്: ഹൈന്ദവ മലബാര വിശ്വാസവുമായി ബന്ധപ്പെട്ട ഒരു ദേവതയാണ് വിഷ്ണുമായ അഥവാ വിഷ്ണുമായ ചാത്തൻ. പൊന്നുണ്ണി വിഷ്ണുമായ സ്വാമി, വിഷ്ണുമായ ശാസ്താവ് എന്നുള്ള പല പേരുകളിൽ അറിയപ്പെടുന്നു. കേരളത്തിലാണ് ഈ വിശ്വാസത്തിന് പ്രചാരമുള്ളത്. ദ്രാവിഡ രീതിയിൽ അല്ലെങ്കിൽ ഗോത്രവർഗ രീതിയിൽ ആരാധിക്കപ്പെടുന്ന ഒരു ദൈവം തന്നെയാണ് കേട്ടോ. ദൈവമാണ് വിഷ്ണുമായ. അതുകൊണ്ട് തന്നെ ദ്രാവിഡ ഗോത്രങ്ങളുടെ ദൈവമായി വിഷ്ണുമായ കണക്കാക്കപ്പെടുന്നു. പോത്തിൻ്റെ പുറത്ത് കുറുവടിയുമായി ഇരിക്കുന്ന ബാലൻ്റെ രൂപമാ ബാലൻ്റെ രൂപമാണ് വിഷ്ണുമായ ചാത്തൻ്റേത്. മായക്കാഴ്ചകൾ കാണിച്ച് നടക്കുന്നവരും ഐശ്വര്യവും അഭിവൃദ്ധിയും അനുഗ്രഹവും നൽകുന്ന ഒരു ദേവനായിട്ടാണ് വിഷ്ണുമായ ആരാധിക്കപ്പെടുന്നത്. പുരാണ കഥകൾ പ്രകാരം ശിവപാർവതിമാരുടെ പുത്രനായിട്ടാണ് വിഷ്ണുമായ സ്വാമിയെ കണക്കാക്കപ്പെടുന്നത്. മഹാവിഷ്ണുവിൻ്റെ രൂപം സ്വന്തം മായയാൽ സ്വീകരിച്ചതിനാൽ വിഷ്ണുമായ എന്ന പേര് ലഭിച്ചു. ഈ മഹാവിഷ്ണു വിഷ്ണു മായ എന്നൊക്കെ പറയുന്നത് എന്താണ്, സനാതനമല്ലേ? അല്ലെങ്കിൽ അതിൻ്റെ ചേരിയിൽ വരുന്നതല്ലേ? ഇനി നമുക്ക് മനസ്സിലാവുന്നില്ല.
ഉം, ഉറപ്പായിട്ടും വേടന്റെ ഈ ഒരു ഫേക്ക് പേഴ്സണാലിറ്റി ചോദ്യം ചെയ്യപ്പെടേണ്ടത് തന്നെയാണ്. അപ്പോഴും ആ, വേടൻ പറഞ്ഞ, ഗൗതം പറഞ്ഞ ആ, വാക്കൊന്നുകൂടി ആവർത്തിക്കുകയാണെങ്കിൽ നന്നായിരുന്നു. ആ, സനാതനധർമ്മത്തിന്റെ എന്താണത്
അതായത് സനാതനത്തിൻ്റെ അടിമകളാണ് ഇപ്പോഴും
ഇപ്പോഴും?
ആദിവാസികളും ദളിതരും.
ഓക്കെ, ഈ വിഷ്ണുമായ എന്ന് പറയുന്നത് ആ, വിക്കിപീഡിയ പറയുന്നതനുസരിച്ചിട്ട് കൂളിവാക എന്ന് പറയുന്നൊരു ആ, ആ, ലേഡിയുടെ മകനാണ് എന്നാണ് പറയപ്പെടുന്നത്. അപ്പൊ കൂളിവാക എന്ന് പറയുന്നതും ഗോത്രവർഗത്തിൽപ്പെട്ട ഒരാൾ തന്നെയാണ്. ഈ പറയുന്ന ആ, സനാതനധർമ്മത്തിന്റെ അടിമകളാണ് എന്ന് നമ്മുടെ വേടൻ പറയുന്ന പോലെ തന്നെ ഗോത്രവർഗം, അതായത് ആദിവാസി ആ, പെട്ട ഒരാളുടെ മകൻ എന്നുള്ള രീതിയിൽ അങ്ങനെ ഒരു സോഫ്റ്റ് കോർണർ തോന്നിയതായിരിക്കില്ല എന്ന് പറയാൻ പറ്റുമോ?
എന്തായാലും വേടൻ വിശ്വാസി തന്നെയാണ്.
വേടൻ വിശ്വാസിയാണ്.
വിശ്വാസിയല്ലാത്ത വിശ്വാസിയല്ലാത്ത ഒരാൾക്ക് എങ്ങനെയാണ്, എന്താണ് നമ്മളെ നാട്ടിൽ ഒരുപാട് ഉദാഹരണങ്ങളുണ്ട്. ശബരിമലയിൽ പോകുമ്പം എന്താണ് കൈ ഇങ്ങനെ കുമ്പിട്ട് എന്താണ് നിൽക്കാൻ വേണ്ടിയിട്ട് പ്രയാസമുള്ള മന്ത്രിമാരുണ്ടായിട്ടുണ്ട്. എ രാധാകൃഷ്ണനെ പോലുള്ള വലിയ വിവാദമായിട്ടുണ്ട്.
അതെ
മന്ത്രിയായിട്ട് അദ്ദേഹം വിശ്വാസത്തെ അപമാനിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട്.
അതെ അതെ
ഇവിടെ യഥാർത്ഥത്തിൽ വിശ്വാസത്തെ വേടൻ മുറുകെ പിടിക്കുകയാണ്.
അതെ, ഉറപ്പായിട്ടും ആ വിഷ്വല് കണ്ടു കഴിഞ്ഞാൽ നമുക്കറിയാൻ പറ്റും അത്രയും ഭക്തി ആദരപൂർവമാണ് നിൽക്കുന്നത്.
അപ്പം അപ്പം വേടൻ അപ്പം വേടൻ അംബേദ്കറിസ്റ്റാണോ?
ഒരിക്കലുമല്ല.
അംബേദ്കറിസ്റ്റ് ആയിട്ടുള്ള, അതായത് ഞാൻ പറയുന്നത് ഇവിടെയുള്ള ദളിത് മൗലികവാദികളുണ്ട്.
വേദ
ഏ ഈ ച മറ്റ് ചില ആളുകളുമായിട്ട് കൂടിച്ചേർന്ന് പല തട്ടിപ്പ് പരിപാടികളൊക്കെ നടത്തുന്ന ചില, എല്ലാവരും അല്ല എല്ലാവരും അല്ല അത്തരത്തിലുള്ള ചില ദളിത് മൗലികവാദികളുണ്ട്.
അതെ,
അവർക്കൊരിക്കലും ഇത്തരത്തിൽ ഏത് രീതിയിൽ ചെയ്യാൻ പറ്റില്ല. ഇങ്ങനെ ക്ഷേത്രത്തിൽ പോയിട്ട് കുറിയിൽ കുങ്കുമ, നെറ്റിയിൽ കുങ്കുമൊക്കെ തൊട്ട് ഇങ്ങനെയൊക്കെ ഉഴിഞ്ഞ് ഏ തീർത്ഥ തീർത്ഥജല തീർത്ഥജലൊക്കെ കുടിച്ച് ദളിത് മൗലികവാദികൾക്ക് ഇങ്ങനെ ചെയ്യാൻ പറ്റുമോ?
ഇത്രയും ഭക്തി ആദരപൂർവം നിൽക്കാൻ പറ്റില്ല. ഇല്ല, ഒരിക്കലുമില്ല,
പക്ക പക്കയായിട്ടുള്ള അംബേദ്കറിസ്റ്റിന് ഇങ്ങനെ ചെയ്യാൻ പറ്റുമോ? അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ആ വിശ്വാസത്തിൽ അതുമായിട്ട് അവർക്ക് അവരെ അതിൽ നിന്ന് മാറി നിൽക്കുന്നുവെന്നാണ്.
ഒരിക്കലുമില്ല.
അത് വലിയൊരു കോൺട്രഡിക്ഷനാണ്.
ഉറപ്പായിട്ടും വേടൻ ഒരു ഫേക്ക് പേഴ്സണാലിറ്റി ആണ് പലപ്പോഴും എന്നുള്ളത് അദ്ദേഹം തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. പല സന്ദർഭങ്ങളിലും അദ്ദേഹം അത് തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. ആഹ് എന്തിനു വേണ്ടിയിട്ട് വേടനെ ഇങ്ങനെ നൂലി കെട്ടി ഇറക്കി എന്നുള്ളതാണ് അവിടെ വീണ്ടും ഉയർന്നു വരുന്നൊരു ചോദ്യം എന്ന് പറയുന്നത്. വേടന്റെ കയ്യിലുള്ള ആദ്യത്തെ ഒരു വേടൻ എപ്പം മുതൽ ലൈം ലൈറ്റിൽ വന്നു എന്ന് നമ്മൾ ആലോചിച്ചാൽ മനസ്സിലാവും. ആദ്യം തന്നെ വേടന്റെ ആ ഒരു കേസ് വരുമ്പോൾ പോലീസിന് എന്താ അറിയില്ലേ ഇത് നിലനിൽക്കാത്തൊരു കേസാണ് എന്ന്, എന്നിട്ടും പിടിച്ചുകൊണ്ട് പോണു, വെറുതെ വിടുന്നു, പിന്നീട് കൊണ്ടുവരുന്നത് അതെല്ലാം പക്കാ ഡ്രാമ ക്രിയേഷൻ തന്നെയായിരുന്നു.
പ്രശ്നമാക്കുന്നു, അത് മനഃപൂർവ്വം കൊണ്ടുപോവുക.
അത് കൃത്യമായി ആസൂത്രിതമായിട്ടുള്ളൊരു സ്ക്രിപ്റ്റ് തന്നെയാണ് അരങ്ങേറിയതെന്നുള്ളത്.
ഞാനൊന്ന് ഇപ്പം വേടൻ്റെ മനോഹരമായിട്ടുള്ളൊരു പാട്ട് നാല് ദിവസം മുമ്പ് ഇറങ്ങിയിട്ടുണ്ട്, മോ മോണലോവ.
മോണലോവ
ഗംഭീരമായിട്ടുള്ള പാട്ടാണ്, ഒരു സംശയമില്ല ആ പാട്ടിൽ. ഞാൻ ഈ കഴിഞ്ഞ ദിവസമൊക്കെ സ്ഥി നിരന്തരമായിട്ട് അത് കേട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. ഞാൻ ഈ പണ്ട് മുതലേ വേടൻ്റെ പാട്ടുകളൊക്കെ കേൾക്കുന്ന ഒരാളാണ്.
ഈ വോയിസ് ഓഫ് വോയിസ്ലെസ്, അതോടൊപ്പം തന്നെ ഇപ്പം കാലിക്കറ്റ് സർവകലാശാലയിൽ പഠിപ്പിക്കുന്ന ഭൂമി ഞാൻ വാഴുന്നിടം തുടങ്ങിയ പാട്ടുകളൊക്കെ അഞ്ചും നാലും വർഷങ്ങൾക്ക് മുമ്പ് ഇറങ്ങിയതാണ്. ഇതിനെ ഏറ്റെടുക്കാൻ വേണ്ടിയിട്ട് ഇതാ വന്നിരിക്കുന്നു ഒരു മഹാകലാകാരൻ, കേരളത്തിൽ പിറവി കൊണ്ടിരിക്കുന്നു എന്ന് പറയാൻ ഗോവിന്ദ മാഷ് ഉണ്ടായിരുന്നോ? ഷാഫി പറമ്പിൽ ഉണ്ടായിരുന്നോ? വി ടി ബലറാം ഉണ്ടായിരുന്നോ? അല്ലെങ്കിൽ എം സ്വരാജ് ഉണ്ടായിരുന്നോ? എം സ്വരാജ് ഉണ്ടായിരുന്നോ?
ഇല്ല.
ഉണ്ടായിരുന്നില്ല. ഇവരൊക്കെ എവിടെയായിരുന്നു അന്നൊക്കെ? ഇപ്പം പെട്ടെന്നൊരു സന്ദർഭത്തിൽ ഉടലെടുത്തിരിക്കുകയാണ്, ഇതാ വന്നിരിക്കുന്നു. ഇതിനു മുമ്പ് അപ്പം കലാകാരനായിരുന്നില്ലേ? പെട്ടെന്നൊരു സന്ദർഭത്തിലാണോ ഇദ്ദേഹം വലിയൊരു കലാകാരനായി മാറിയത്?
ഇവിടെ ആ, വേടന്റെ വിഷയം വന്നു കഴിഞ്ഞപ്പോൾ കുറേ
നമ്മൾ ഞാനൊക്കെ അഞ്ച് വർഷം മുമ്പേ എനിക്ക് ഉറപ്പായിരുന്നു വേടൻ ഒരു മഹാകലാകാരനാണെന്ന്.
വേടനെ ഫോളോ ചെയ്ത ആൾ തന്നെയാണ്, കുറേ വർഷങ്ങളായിട്ട് ഞാനും ഫോളോ ചെയ്തിരുന്ന ഒരാളാണ്.
അതെ, തീർച്ചയായിട്ടും. ഞാനൊരു പ്രത്യേക ഒരു സന്ദർഭത്തിൽ കലാകാരനാക്കി ഉയർത്തിയ ഒരാളല്ല വേടൻ.
പക്ഷേ വേടന്റെ കഴിവുകളെ നമ്മൾ അംഗീകരിക്കുന്നുണ്ട്. പക്ഷെ അതിനിടയിൽ വേടൻ മുന്നോട്ട് വെക്കുന്ന ഒരു രാഷ്ട്രീയം, വേടന്റെ ഒരു പിന്നിലുള്ള കുറച്ച് ത- സ്വാർത്ഥ താല്പര്യങ്ങളോട് എനിക്ക് യാതൊരു തരത്തിലും യോജിക്കാൻ കഴിയാൻ പറ്റാത്ത ഒരാളാണ് ഞാൻ.
ആ.
വേടൻ മുന്നോട്ട് വെക്കുന്നത് ആ, ദളിതനാണ് എന്ന് പറഞ്ഞ് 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 അദ്ദേഹം ആ, ആ ഒരു ജാതി സ്പിരിറ്റ് അതിൽ അതുവഴി കുറച്ചും കൂടി വന്നുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ പല സ്റ്റേറ്റ്മെന്റ്സും കഴിഞ്ഞ ദിവസം അദ്ദേഹം പറയേണ്ടായി, ഞങ്ങൾക്ക് പഠിക്കാനുള്ള ആ, കഴിവുള്ള ആളുകളല്ല, ഞങ്ങളുടെ ഡി എൻ എയിൽ തന്നെ അങ്ങനെ ഓർത്തിരുന്ന് പഠിക്കാനുള്ള കാര്യങ്ങളില്ല എന്ന്. അപ്പോൾ ഡി എൻ എയിൽ ഇതുപോലെ പഠിക്കാനും ഓർ ഓർത്ത് വെക്കാനുമുള്ള ആ ഒരു കഴിവില്ലാത്തവരാണ് ഞങ്ങളുടെ ആ, സമൂഹം അഥവാ ദളിത് സമൂഹം എന്ന് ഓപ്പണായിട്ട് അവർ അയാൾ പറഞ്ഞതിലൂടെ ശരിക്കും അയാൾ ആ സമൂഹത്തെ തന്നെ അപമാനിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. അദ്ദേഹത്തിന് അതിനുള്ള കഴിവില്ലെങ്കിൽ അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ കാര്യം പറയാം. പക്ഷേ ഈ സമൂഹത്തിനെ ഒന്നടങ്കം അടച്ചാക്ഷേപിക്കുകയാണ് ശരിക്കും വേടൻ ചെയ്തിരിക്കുന്നത്.
കെ ആർ നാരായണൻ ആദ്യത്തെ ദളിത് പ്രസിഡന്റാണ് ഇന്ത്യയുടെ.
അതെ അതെ K justice K R Balakrishnan, Draupadi Murmu, ആ, നമ്മുടെ ഗവായി ആൻഡ് അങ്ങനെ എത്ര എത്ര പേര്, അംബേദ്കർ,
ആ. ഇപ്പൊ എത്ര എത്ര കുട്ടികൾ ആദിവാസി വിഭാഗത്തിൽ നിന്ന് വരെ ഉയർന്ന് പല പൊസിഷനിലെത്തിലും.
അതെ I A S Sreedhanya Sreedhanya I A S, അവർക്കൊന്നും ഈ ഡി എൻ എയിൽ ഇതുപോലെ ഏ, ഓർത്ത് വെക്കാനുള്ള കഴിവുകളില്ലാത്ത ആൾക്കാരൊന്നുമല്ല.
അതെ, ഇത് യഥാർത്ഥത്തിൽ അവിടെ വേടൻ ചെയ്തത് വളരെ തെറ്റായിട്ടുള്ളൊരു കാര്യമാണ് ആ പരാമർശം എന്ന് പറയുന്നത്. കാരണം ഇതൊക്കെ എന്ന് പറയുന്നത് ഒരാൾ എന്താണ് എന്താണ് വലുതാവുന്നതും ചെറുതാവുന്നതൊക്കെ മൈൻഡ് സെറ്റാണ്. അതായത് നിങ്ങൾ എന്ത് വിശ്വസിക്കുന്നു അത് നിങ്ങളായി തീരുമെന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ഒരു മൈൻഡ് സെറ്റ് രൂപീകരിക്കുകയാണ്. ഇവിടെ വേടൻ എന്താ പറയുന്നത്? പാവപ്പെട്ടവരെന്നും പാവപ്പെട്ടവരായിട്ട് തന്നെ തുടരണം എന്ന് പറയുന്ന ഒരു സന്ദേശമാണ് വേടൻ അവിടെ മുമ്പോട്ട് വെച്ചത്, അല്ലേ? അതിലൂടെ അത് തെറ്റിദ്ധാരണയോടുകൂടി അദ്ദേഹം പറഞ്ഞതായിരിക്കും, അദ്ദേഹം നമ്മളെ കുറ്റപ്പെടുത്തുകയല്ല.
ഉറപ്പായിട്ടും ഇത്
പക്ഷെ അത് ആ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത് വേറൊരു രീതിയിലാണ്.
ഉം, ഇത് ശരിക്കും ആ ഒരു സമൂഹത്തെ അടച്ചാക്ഷേപിക്കൽ തന്നെയായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ശരിക്കും ആ സമൂഹത്തോട് അവ- വേടൻ തന്നെ കാണിച്ചൊരു ആ, കൊള്ളരുതായ്മയാണ് ആ- ആ ഒരു സ്റ്റേറ്റ്മെന്റ് എന്ന് പറയുന്നത്.
ഉം.
പിന്നെ വേടൻ ആദ്യം പറഞ്ഞിട്ടുണ്ട്, വേടന്റെ പണ്ടത്തെ കുറച്ച് കാര്യങ്ങൾ എടുത്ത് നോക്കി അറിയാം, വേടൻ വേടൻ അടുത്ത ജന്മത്തിൽ ബ്രാഹ്മണനായിട്ട് ജനിക്കണം എന്ന് ആഗ്രഹിച്ചിട്ടുള്ള ഒരാളാണ്.
ഉം. അതെന്താ?
എന്താ
ആ, വേടന് അടുത്ത ജന്മത്തിൽ ബ്രാഹ്മണനാവണം എന്ന് വെച്ചാൽ ബ്രാഹ്മണനാവണം എന്നായിരുന്നു ആഗ്രഹം എന്ന് പണ്ട് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട് പറഞ്ഞിട്ടുണ്ട് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്.
വേടൻ അടുത്ത ജന്മത്തിൽ ബ്രാഹ്മണനാവണം പറഞ്ഞിട്ടുണ്ട്. ആ
അത് ആ, ആദ്യമൊക്കെ നമുക്കൊരു സഹതാപം തോന്നും അദ്ദേഹത്തോട് അത് കേൾക്കുമ്പോൾ.
ആ ആ
അത്രയും കഷ്ടമായിരുന്നു ആ ഒരു ട്രെയിൻ പോകുന്ന ഒരു കോളനിയിൽ താമസം, ദളിത് വിഭാഗത്തിൽപ്പെട്ട അതിൻ്റെ അടിച്ചമർത്തപ്പെട്ടപ്പോൾ ഒരു ബ്രാഹ്മണനായിട്ട് ജനിച്ചിരുന്നെങ്കിൽ എന്ന് ഭയങ്കരമായിട്ട് ആഗ്രഹിച്ചിരുന്നു.
അതായത് വേറൊരു അർത്ഥത്തിൽ പറയുകയാണെങ്കിൽ വേടന് വേടൻ്റെ ഈ പ്രയാസപ്പെട്ടിട്ടുള്ള ജീവിതത്തിൽ നിന്നൊക്കെ ഉയർന്നിട്ട് വരണം എന്ന ആഗ്രഹം ഉണ്ടായിരുന്നു.
ഉം. അദ്ദേഹത്തിൻ്റെ മൈൻഡിൽ ഇഞ്ചെക്ട് ചെയ്ത് ചെയ്യപ്പെട്ടിരിക്കുന്നത് ദളിതനായി നിന്നുകൊണ്ട്, അല്ലെങ്കിൽ നമ്മൾ ഉള്ളിലുള്ള നമ്മുടെ ഇന്നർ കപ്പാസിറ്റിയെ വിശ്വസിച്ച് ഉയർന്നു വരണം എന്നുള്ളതല്ല. വേറൊരു ജാതിയിലായിരുന്നെങ്കിൽ ഞാൻ അങ്ങ് മുകളിലായേനെ. ജാതി ഭയങ്കരമായിട്ട് അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ കിടക്കുന്ന അതൊരു, എനിക്ക് തോന്നുന്നു അതൊരു സൈക്കോ സൈക്കിക്കായിട്ടുള്ള എന്തോ ഒരു ആ, കുറവായിട്ട് എനിക്കിതിനെ കണക്കാക്കാൻ പറ്റുള്ളൂ.
എന്നിട്ടാണ് സുരേഷ് ഗോപിയെ ചീത്ത വിളിക്കുന്നത് ഇപ്പം.
അതെ, സുരേഷ് ഗോപി പക്ഷേ പറഞ്ഞതിനെ വേറെ രീതിയിൽ തന്നെ നമ്മൾ നോക്കിക്കാണണം. സുരേഷ് ഗോപി ബ്രാഹ്മണനാകണം എന്ന് പറഞ്ഞതിൻ്റെ ഒരു റീസൺ കൂടിയുണ്ട്. നമ്മളൊക്കെ വൈറലായ കട്ടിങ്സിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്, ഈ ഒരു സംഭവം മാത്രമേ കേട്ടിട്ടുള്ളൂ. പക്ഷെ അദ്ദേഹം പറഞ്ഞത് അദ്ദേഹത്തിന്റെ ഇഷ്- ഇഷ്ട ദൈവമായിട്ടുള്ള ശാസ്താവിനെ ശബരിമലയിൽ പൂജ ചെയ്യണത് ബ്രാഹ്മണർക്ക് മാത്രം ആ, ആ, അംഗീകരിക്കപ്പെട്ടിട്ടുള്ള ഒരു കാര്യമാണ്. അതിന് വേണ്ടിയിട്ട് അദ്ദേഹത്തിന് ഒരു ബ്രാഹ്മണനാകണം, ബ്രാഹ്മണ കുലത്തിൽ ജനിച്ചിട്ട് ശാസ്താവിന് ഇത് ചെയ്യണം എന്നാണ് പറഞ്ഞത്. പക്ഷേ വേടൻ പറഞ്ഞത് ദളിതനായാൽ എന്നും താഴെ തന്നെ കിടക്കുള്ളൂ, എനിക്ക് ബ്രാഹ്മണനായിട്ട് അടുത്ത ജന്മത്തിൽ ജനിക്കണം എന്നാണ് ഇതേ വേടൻ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ആ വേടന് എന്തർഹതയാണ് സുരേഷ് ഗോപിയെ ആ, തൃശ്ശൂരുകാരുടെ മണ്ടത്തരം എന്നൊക്കെ പറഞ്ഞ് ആക്ഷേപിക്കാനുള്ളത് എന്നുള്ളത് നമ്മൾ ചിന്തിക്കേണ്ട കാര്യം തന്നെയാണ് ശരിക്കും.
യഥാർത്ഥത്തിൽ ഈ എന്താണ് ബ്രാ ബ്രാഹ്മണ്യം എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ തെറ്റായിട്ടുള്ളൊരു സമീപനമാണ്.
ബ്രഹ്മജ്ഞാനേ ഇതി ബ്രാഹ്മണ.
അതെ, ബ്രാഹ്മണ്യം തെറ്റാണ്. പക്ഷേ അതിൻ്റെ പേരിൽ ഇതിൻ്റെ ഈ ഒരു സംവിധാനത്തിൽ തന്നെ അതിൻ്റെ കൃത്യമായിട്ടുള്ള എന്താണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്ന് പഠനം പോലും നടത്താതെ, എന്താണ് സംഭവം എന്ന് പോലും തിരിച്ചറിയാതെ ഇതിനെയൊക്കെ വിമർശിക്കുന്ന നിരവധിയായിട്ടുള്ള ആളുകളുണ്ട്. അവരോടൊന്നും പറയാനില്ല, അവർ പറഞ്ഞുകൊണ്ടേ ഇരിക്കുക എന്നുള്ളതാണ് കൃത്യമായിട്ടും നമുക്ക് പറയാൻ വേണ്ടി സാധിക്കുന്ന ഒരു കാര്യം. എന്തായാലും ഇവിടെ ഇതൊരു വലിയൊരു കോൺട്രഡിക്ഷനായിട്ട് നിലനിൽക്കുകയാണ്. ഇപ്പം വിനായകൻ മൂകാംബികയിൽ സന്ദർശിച്ചപ്പം വലിയ ജയസൂര്യയുടെ കൂടെ വലിയ ആ ഫോട്ടോയൊക്കെ വലിയ വൈറലായിരുന്നു.
അതെ,
ഒന്നിനെയും വിശ്വസിക്കാത്ത, എല്ലാത്തിനെയും എതിർത്തുകൊണ്ട് പറഞ്ഞിരുന്ന വിനായകൻ അവസാനം എന്താണ് കഴുത്തിൽ ഓം എന്ന ലോക്കറ്റ് വന്നു, പിന്നീട് മൂകാംബികയിൽ സന്ദർശിക്കുന്നു. അപ്പോൾ ആളുകൾക്കൊക്കെ പല രീതിയിലുള്ള തിരിച്ചറിവുകൾ എന്താണ് ജീവിത പ്രായം പിന്നിടുമ്പോൾ ഉണ്ടാകുന്നു എന്നതാണ് ഇതിലൂടെയൊക്കെ നമുക്ക് കാണാൻ വേണ്ടിയിട്ട് കഴിയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്. ഈ വിശ്വാസിയായി തീരുക എന്ന് പറയുന്നത് എന്തോ വലിയ അപരാധമാണ് എന്ന് ചില ദളിത് മൗലികവാദികളൊക്കെ പറയുന്നുണ്ട്. അതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വിഡ്ഢിത്തമാണെന്ന് ഇപ്പം വേടൻ തന്നെ തെളിയിക്കുകയാണ്, വേടൻ്റെ ചില ആക്ടിവിറ്റിയിലൂടെ.
അല്ല, ഇവിടെ വിനായകന്റെ കാര്യം പറയുമ്പോൾ നമ്മുടെ പഴയ ആ, രാമായണം എഴുതിയ ആ, അദ്ദേഹത്തിനെ പോലെ ആമരം ആമരം പറഞ്ഞ് പറഞ്ഞ് രാമരാമയിലേക്ക് പരിവർത്തനം ചെയ്യപ്പെട്ട ആളാണ്. അപ്പോൾ ആ ഒരു ആ, പാത്തിൽ കൂടെ വിനായകനും ഒരു ആ, ആ, എന്താ സഞ്ചാരമുണ്ടായി എന്ന് പറഞ്ഞാൽ നമുക്ക് അതിനെ അംഗീകരിക്കാം. പക്ഷെ വേടൻ ഇപ്പോഴും പറയുന്നു ഞാൻ അംബേദ്കറിസ്റ്റാണ്, എന്നിട്ട് വിഷ്ണുമായയിൽ പോയിട്ട്.
അംബേദ്കർ ആരായിരുന്നു? അംബേദ്കർ ഞാനൊരു ഹിന്ദു മതത്തിൽ ജനിച്ചതിൽ അപമാനി അപമാനിതനായിരിക്കുന്നു, എനിക്കതിൽ എന്നിട്ട് അത് ഉപേക്ഷിച്ച ആളാണ്. എന്നിട്ടാണ് അദ്ദേഹം ബുദ്ധമതം സ്വീകരിക്കുന്നത്.
അതെ
ഇസ്ലാം സ്വീകരിക്കാതെ ബുദ്ധമതമാണ് അദ്ദേഹം സ്വീകരിച്ചത്.
അതെ. പക്ഷെ ഇവിടെ വേടൻ, ആ, രാമനെ പുച്ഛിക്കുന്ന വേടൻ ആ, വിഷ്ണുമായയിൽ കാണുന്ന മഹത്വം എന്താണ്? അല്ലെങ്കിൽ വിഷ്ണുമായയും രാമനും.
അത് വേടൻ വ്യക്തമാക്കണം. എന്താണ് വിഷ്ണുമായയിൽ, ശിവപാർവതിമാരുടെ പുത്രനായ വിഷ്ണുമായയിൽ വേടൻ കണ്ടെത്തുന്ന സന്തോഷം, വേടൻ കണ്ടെത്തുന്ന ഒരു സാധനം ഉണ്ടല്ലോ, അതെന്താണ് എന്ന് വേടൻ വ്യക്തമാക്കണം. വേടനെ ഇഷ്ടപ്പെടുന്ന നിരവധിയായിട്ടുള്ള പ്രേക്ഷകർക്കായിട്ട് ഈ മോണലോവ എന്ന് പറഞ്ഞ സോങ്ങിനെ കുറിച്ചും കൂടി പറഞ്ഞിട്ട് നമുക്ക് അവസാനിപ്പിക്കാന്ന് പറയുമ്പോൾ ഗംഭീരമായിട്ടുള്ളൊരു സോങ്ങാണ്. അതിൽ വേടൻ്റെ കാമുകിയെ എന്താണ് ചിന്തിച്ചിട്ടാണ് അത് എന്താണ് ആ പാട്ടിൽ എഴുതിയിരിക്കുന്നതല്ലേ അദ്ദേഹം വ്യക്തമാക്കിയിരിക്കുന്നത്.
അതെ അതെ അതെ
അപ്പോൾ ഈ പാട്ടിനെ കുറിച്ച് പറയുമ്പോൾ ഇവിടെ വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ്റെ ചില ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നല്ലോ. അവരൊക്കെ എന്ന് പറയുന്നത് ഈ സ്ത്രീയും പുരുഷനും ഇടകലർന്നു കഴിഞ്ഞാൽ ആകാശം ഇടിഞ്ഞു വീഴും എന്ന് പറയുന്ന ചിന്താഗതിക്കാരായിരുന്നു. അവരൊക്കെ ഈ പാട്ട് കണ്ടു കഴിഞ്ഞാൽ ചിലപ്പോൾ അറപ്പോട് കൂടിയിട്ടായിരിക്കും ഒരുപക്ഷെ ഈ പാട്ടിനെ നോക്കിക്കാണുന്നുണ്ടാവുക.
അതെ. പക്ഷെ വേടനെ അവർക്ക് ചേർത്ത് പിടിച്ചേ പറ്റുള്ളൂ അവർക്ക് വേടനെ ഇപ്പോൾ.
കാരണം അതിൽ ആ അതെ അതെ ചേർത്ത് പിടിക്കുക. വേടൻ എന്തായാലും ഇത്തരത്തിലുള്ള ക്ഷേത്രങ്ങളിലൊക്കെ സന്ദർശിക്കുക, ഒരു കുഴപ്പമില്ല. സംഖ്യയാക്കാതിരിക്കുക വേടനെ ദയവ് ചെയ്തിട്ട്. അത്തരത്തിലുള്ള പരിപാടികൾ നിങ്ങൾ ചെയ്യാതിരിക്കുക. ക്ഷേത്രത്തിൽ പോകുന്നവരോ നെറ്റിയിൽ ചന്ദനം തൊടുന്നവരും കുങ്കുമം തൊടുന്നവരൊക്കെ സംഖ്യയാക്കാതിരിക്കുക. വേടനെ ദയവ് ചെയ്ത് സംഖ്യയാക്കരുത്. അത്രയാണ് നമുക്ക് പറയാനുള്ളത്.